ഹായ്, എല്ലാവർക്കും നമസ്കാരം. ആദ്യമേ പറയട്ടെ, ഇതൊരു ഗോസ്റ്റ് വീഡിയോ അല്ല, ഗോസ്റ്റ് ഹണ്ടിങ് വീഡിയോ അല്ല. ആദ്യമേ പറയാൻ കാരണം ഒരുപാട് ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഗോസ്റ്റ് വീഡിയോ, ആ ഒരു ഗോസ്റ്റ് വീഡിയോ ചെയ്ത് ചെയ്യാൻ തുടങ്ങി അന്ന് മുതൽ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കൂടെ നിൽക്കുന്നുണ്ട്. അതിനൊക്കെ ഒരുപാട് നന്ദി. ഇങ്ങനത്തെ ഒരു ഒരു വീഡിയോ ചെയ്യാൻ കാരണം ഒരു ഇതൊരു വിശദീകരണ വീഡിയോ ആണ്. കൂടാതെ എൻ്റെ ലൈഫിൽ ഇതുവരെ ഇന്ന് വരെ സംഭവിച്ചിട്ടുള്ള ഗോസ്റ്റ് പരമായിട്ടുള്ള ഒരു അനുഭവം, ഗോസ്റ്റ് സ്റ്റോറി എന്ന് വേണമെങ്കിൽ പറയാം. ആ അനുഭവം കൂടെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ വന്നത്. ഇങ്ങനെ ചെയ്യാൻ കാരണം എൻ്റെ ഈ ഒരു നമ്മുടെ ചാനൽ വൈറ്റി വ്ളോഗർ എന്ന ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സ്റ്റാർട്ട് ചെയ്തത്. അത് നമുക്ക് ഓരോരുത്തരും ഓരോ താല്പര്യമാണ് ഓരോ കണ്ടൻറ്റ് ചെയ്യാന്നുള്ളത്. കൂടാതെ ഇങ്ങനത്തെ ഒരു വലിയ ഫാമിലി ക്രിയേറ്റ് ചെയ്യുക, അതിലൂടെ എല്ലാവരുമായിട്ട് ഒരു പരിചയം, കുറേ ആൾക്കാർ ഫ്രണ്ട്സായിട്ടുണ്ടാവുക, അതുപോലെ തന്നെ അറിയപ്പെടുക, ഒരു വ്ളോഗറായിട്ട് അറിയപ്പെടുക, അതൊക്കെ മനസ്സിൽ വെച്ചിട്ടാണ് ഫസ്റ്റ് ഞാൻ ഈ വീഡിയോ യൂട്യൂബിലേക്ക് കടന്നു വരുന്നത്. എല്ലാവരെയും പോലെ തന്നെ സമ്പാദിക്കുക എന്നുള്ളൊരു സെക്ഷൻ മാറ്റി നിർത്തിയാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയൊരു എന്താ പറയുക സ്വപ്നം തന്നെയാണ്. ഇതിന് ഉപരി സമ്പാദിക്കുക എന്നുള്ളത് ഒരു ജോലിയുണ്ട്, സ്വന്തമായിട്ടൊരു ജോലി അറിയുന്ന ഒരാളാണ് ഞാൻ, ചെയ്യാൻ പോകുന്നുണ്ട്. പക്ഷേ ഇതിലൂടെ സമ്പാദിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതല്ല എൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ. ഞാൻ സ്വപ്നം കണ്ടതും അതല്ല. ഒരു വീഡിയോയിൽ ചെയ്യുക, വീഡിയോ ചെയ്യുക, അതിലൂടെ ഒരു ഫാമിലി ക്രിയേറ്റ് ചെയ്യുക, നമുക്ക് സ്വന്തമായിട്ടൊരു ഓഡിയൻസ് ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞ ഒരു ഭാഗ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് വൈറ്റി വ്ളോഗർ എന്ന് തന്നെ ആ വ്ളോഗർ എന്ന് കൊടുക്കാൻ കാരണം. ഞാൻ ഫസ്റ്റ് എൻ്റെ വീഡിയോ ഫസ്റ്റ് ഉള്ള വീഡിയോ ഒക്കെ നോക്കിയാൽ അറിയാം, കാണുന്നവർക്ക് അറിയാൻ പറ്റും, കണ്ടവർക്ക് അറിയാൻ പറ്റും. സിനിമ ലൊക്കേഷൻ വീഡിയോ ആണ് ഞാൻ ഫസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് അത് അത് ആ ഒരു വീഡിയോ ഫസ്റ്റ് വീഡിയോ തന്നെ ഞാൻ ഓർക്കും പാലക്കാടാണ് സ്റ്റാർട്ട് ചെയ്തത്. പാലക്കാട് ഒറ്റപ്പാലത്തുള്ള വരിക്കാശ്ശേരി മന, അതായത് നൂറ്റി അൻപതോളം സിനിമ ഷൂട്ട് ചെയ്ത ഒരു മന, വരിക്കാശ്ശേരി മന. മോഹൻലാലിൻ്റെ, ലാലേട്ടൻ്റെ, ദിലീപേട്ടൻ്റെ ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള നടീനടന്മാരുടെ ഇഷ്ട ലൊക്കേഷനാണ് വരിക്കാശ്ശേരി മന. അവിടെ പോയിട്ടാണ് ഫസ്റ്റ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ആറാം തമ്പുരാൻ ഷൂട്ട് ചെയ്ത സിനിമ ലൊക്കേഷനാണെന്ന് പറഞ്ഞിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം യൂട്യൂബിനെ പറ്റി ഒരു മുൻധാരണയും ഒന്നും ഒന്നും തന്നെ അറിയില്ല, ഒരു എ ബി സി ഡി ഒന്നും അറിയില്ല യൂട്യൂബിനെ പറ്റി. വെറുതെ വീഡിയോ ഇടുക എന്നുള്ളത് മാത്രം ഉദ്ദേശിച്ചാണ് പോയത്. അപ്പം വീഡിയോ ചെറുങ്ങനെ അറിയുന്ന കോലത്തിൽ എഡിറ്റ് ചെയ്ത് രേവതി അവിടെ നിന്ന് ദേവാസുരം എന്ന മൂവി മൂവിയിൽ ആ ആ ഒരു സ്ഥലത്തുനിന്ന്, അതായത് അതിൻ്റെ ആ ഒരു ഫ്ലോറിൽ നിന്ന് ദേവാസുരം മൂവിയിൽ ദേവരേവതി ഡാൻസ് ചെയ്യുന്നൊരു സീനുണ്ട്. അത് വീഡിയോൻ്റെ സൈഡിൽ കൊടുത്ത് ആ പാട്ടും കൊടുത്തു, ആ സോങ്ങും കൊടുത്തു, വീഡിയോ ചെയ്ത് അപ്ലോഡ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് അന്ന് വൈകുന്നേരം ആയപ്പം ഫസ്റ്റ് വീഡിയോ ആണ്, ഓർക്കണം. അതായത് അത്രയും ഇൻട്രസ്റ്റ് ചെയ്ത് ഇൻട്രസ്റ്റ് ഒരുപാട് സ്വപ്നം കാണും. അതായത് വ്യൂസ് കൂടി വരുന്നതും ആൾക്കാരിങ്ങനെ കമൻറ്റ് ചെയ്യുന്നതൊക്കെ ഇങ്ങനെ സ്വപ്നം കണ്ട് ചെയ്തൊരു വീഡിയോ അപ്ലോഡ് ചെയ്ത് വൈകുന്നേരം ആയപ്പം കോപ്പി റൈറ്റ് എന്നൊരു എന്താ പറയുക റെസ്ട്രിക്ഷൻസിൽ കൊടുക്കല്ലോ, അവിടെ നോൺ ആണെങ്കിൽ ഓക്കെ, ഇത് വന്ന് കോപ്പി റൈറ്റ് എന്നാണ്. കാരണം നോക്കിയപ്പം സോങ് കൊടുത്തു. അറിയില്ല സോങ് കൊടുത്താൽ കോപ്പി റൈറ്റ് ആവുന്നൊന്നും അറിയില്ല, ഞാൻ അത്രേ തന്നെ ഉള്ളൂ യൂട്യൂബിനെ പറ്റി എനിക്കറിയുന്ന ഒരു ധാരണ എന്ന് പറഞ്ഞത്. അങ്ങനെ അത് കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് ഡിലീറ്റ് ചെയ്തു. ഡിലീറ്റ് ചെയ്ത് അടുത്ത വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് ഏതെന്നറിയാം, Vatsalya movie location, Mammootty Mammootty sir അഭിനയിച്ച വാത്സല്യ മൂവി ലൊക്കേഷൻ. അത് ഇൻട്രോ പറയുന്ന അവിടുന്ന് ഇൻട്രോ പറഞ്ഞു കഴിഞ്ഞ് പരിചയപ്പെടുത്തല്ലോ വീട് അതാന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞ് അങ്ങോട്ട് നടന്നു പോകുമ്പം സിനിമ ആ സിനിമയിലുള്ള സോങ് അവിടെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും അറിയില്ല കോപ്പിറൈറ്റ് വരുന്നുണ്ട്, കൊടുത്തു, അപ്ലോഡ് ചെയ്തു. രണ്ട് ദിവസം കഴിഞ്ഞപ്പം ആയിരം വ്യൂസായി, രണ്ടായിരം വ്യൂസായി, മൂവായിരം വ്യൂസായി, പതിനായിരമായി, ഒരു ലക്ഷമായി, ഒരു ലക്ഷത്തി അമ്പതിനായിരം വ്യൂസ്, ഒന്നര ലക്ഷം ആൾക്കാർ കണ്ടൊരു വീഡിയോ കോപ്പിറൈറ്റായി. പക്ഷേ ഞാനത് ആ സോങ് മാത്രം കട്ട് ചെയ്തു. എന്നിട്ടും അത് വൈറലായി എന്നുള്ളതാണ്. എനിക്ക് യൂട്യൂബിലേക്ക് ആവശ്യമുള്ള ക്രൈറ്റീരിയ എന്ന് പറഞ്ഞിട്ടുണ്ട് സംഭവം ഉണ്ടല്ലോ, അതായത് ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം പബ്ലിക് വാച്ചറും ആ ഒറ്റ വീഡിയോ ഒന്ന് കിട്ടിയതുകൊണ്ട് നമ്മുടെ ചാനൽ വൈറ്റ് വ്ളോഗർ എന്ന ചാനൽ ഇന്നിപ്പോൾ ഈ ഒരു അവസ്ഥയിൽ എത്തി നിൽക്കുകയാണ്. ഇപ്പോൾ ഏകദേശം പന്ത്രണ്ടായിരം സബ്സ്ക്രൈബേഴ്സും അതുപോലെ തന്നെ കുറഞ്ഞ വീഡിയോ ആണ് ഞാൻ അപ്ലോഡ് ചെയ്തത്, ഒരു നൂറ്റി ഇരുപത് വീഡിയോ. അപ്പോൾ ഈ ghost video, cinema location video എല്ലാം കൂടെ ചേർത്താൽ നൂറ്റി അമ്പത് നൂറ്റി ഇരുപതിൻ്റെ അടുത്തേ ഉള്ളൂ, ബാക്കി ഷോർട്സാണ്. അപ്പോൾ അങ്ങനെ ഷൂട്ട് ചെയ്ത് മോണിറ്റൈസേഷൻ ആയ ചാനലാണ് നമ്മളത്. ചെറിയൊരു ചെറിയ ചെറിയ വരുമാനം ഒന്ന് രണ്ട് വട്ടം കിട്ടി എന്ന് അല്ലാതെ നമ്മളിതിനകത്തും ഒരുപാട് സമ്പാദിക്കണം എന്നുള്ള ഉദ്ദേശത്തോടല്ല വീഡിയോ ഒന്നും ചെയ്യുന്നത്, ഒരു ജസ്റ്റ് ഒരു എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള രീതിയിൽ തന്നെയാണ്. പക്ഷേ ഈ കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിയെട്ട് ഇരുപത്തി ഒമ്പത് മുപ്പത് തീയതികളിലായിട്ട് എൻ്റെ ഈ വീട്ടിൽ നടന്ന സംഭവം ഞാൻ ചെറിയ തോതിലൊക്കെ കൈ പറ്റാവുന്ന രീതിയിലൊക്കെ എടുത്തിട്ട് വീഡിയോ ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒന്നര ലക്ഷം ആൾക്കാർ കണ്ടു, എണ്ണൂറോളം കമൻറ്റ് വന്നു. അപ്പോൾ അതിനൊരു വിശദീകരണം എന്ന രീതിയിലാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. കൂടാതെ എനിക്കുണ്ടായത് അനുഭവം, ഗോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട അനുഭവം ഇതുവരെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. എല്ലാവർക്കും ഉണ്ടാവും, ഓരോ അനുഭവം ഉണ്ടാവും. കാരണം എല്ലാവരും ഒരു വട്ടമെങ്കിലും പേടിച്ച് പോകാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കില്ല. കാരണം ഒരു ലൈറ്റ് അല്ലെങ്കിൽ ഒന്ന് ഇരുട്ടത്ത് അങ്ങോട്ട് നിൽക്കുമ്പോൾ ആരോ അങ്ങോട്ട് ഓടുന്നു, അല്ലെങ്കിൽ എന്തൊരു സൗണ്ട് കേട്ട് ഒന്നും ഞെട്ടിപ്പോകാത്ത ഒരാളും എങ്കിലും ഈ ലോകത്തില്ലെന്ന് എല്ലാവർക്കും അനുഭവം ഉണ്ടാവും ചെറുത്. അതുപോലെ തന്നെ എനിക്കുണ്ട്. എൻ്റെ ഞാൻ ടാക്സി ഓടിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ടൈമിൽ, ഓട്ടോ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ പന്ത്രണ്ട് മണിക്ക് ഓട്ടോ ലാസ്റ്റ് ഓട്ടം കഴിഞ്ഞു വീട്ടിലേക്ക് വരികയാണ്. സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വരുമ്പോൾ എൻ്റെ തൊട്ടടുത്തുള്ളൊരു വയൽ, അതായത് ഇരിക്കപ്പാറ എന്ന് പറയും, ആ ഒരു സ്ഥലത്തൂടെ വരുമ്പോൾ ഒരു തോട് കടന്ന് പാലം കടന്ന് കയറി മെയിൻ റോഡ് കയറണം ഓട്ടോ. അപ്പോൾ കയറി വരുന്ന ഓട്ടോന് മുന്നിൽ എനിക്ക് അന്നിങ്ങനെ തോന്നുകയാണ് ഒരു തല മാത്രം റോഡിൽ കിടക്കുകയാണ്, തല മാത്രം. അതിൽ വണ്ടി കയറി ഇറങ്ങി നിൽക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അവസ്ഥ ഉണ്ടല്ലോ, അതുവരെ എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. പിന്നുള്ളത് നടന്ന എന്താണെന്നുള്ളത് ഒരു പിടുത്തമില്ല ഇന്ന് വരെ, ഈ നിമിഷം വരെ ഓർമ്മ. നേരെ പിന്നെ കാണുന്നത് ഏതോ ഒരു അടിവാരം എന്നൊരു സ്ഥലത്തുള്ള ഒരു അമ്പലത്തിലാണ് എന്നെ കൊണ്ടുപോയത്. അതായത് നാലാൾ പിടിച്ചിട്ട് കൊണ്ടുപോയതാണ്. എൻ്റെ വണ്ടി അവിടെ വെച്ചതൊന്നും എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ഫാമിലിയൊക്കെ പറയുന്നത് കുറച്ച് താഴെ കാട്ടിലേക്ക് കയറി കയറ്റി വെച്ചാണ് വണ്ടി എന്നുള്ളത്. അപ്പോൾ അങ്ങനത്തെ ഒരു അനുഭവം അല്ലാതെ പിന്നെ എൻ്റെ ചരിത്രത്തിൽ എൻ്റെ ലൈഫിൽ ഫാമിലി മക്കളൊക്കെ കൂടി നിൽക്കുമ്പോൾ ഈ ജനു ഏപ്രിൽ ഇരുപത്തിയെട്ടാം തീയതി ഈ കഴിഞ്ഞ രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തിയെട്ടാം തീയതി വീടിൻ്റെ ഡോറിന് പതിനൊന്ന് മണി പതിനൊന്ന് മൂന്നാണ് കറക്റ്റ് ടൈമിൽ ഡോറിനിട്ട് മുട്ടുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ കോളിംഗ് ബെല്ലുണ്ട്, അത് തോ അടിക്കാൻ ആരോ ഡോറിന് മുട്ടുക വിചാരിച്ച് തുറന്നു. സ്വാഭാവികമായിട്ടും അടുത്തുള്ള ആൾക്കാരെ കാണുമെന്ന് വിചാരിച്ചിട്ടാണ് തുറക്കുന്നത്. പക്ഷേ ആരും കാണുന്നില്ല. ഡോറടിച്ചു. പിന്നെ പന്ത്രണ്ട് ആറായപ്പോൾ പിന്നെ മുട്ടുന്നു ഫ്രണ്ടിലെ ഡോറിന്. തുറന്ന് ടോർച്ചടിച്ച് നോക്കി, നാല് വട്ടം നോക്കി, ആരും കാണുന്നില്ല, ഒരാളും വന്നിട്ടില്ല. അപ്പോൾ അന്നങ്ങനെ പോയി. ഇരുപത്തി ഒമ്പതാം തീയതി കറക്റ്റ് പതിനൊന്ന് ആറായപ്പം മുട്ടുന്നു. അപ്പം തന്നെ ഞാൻ ചാടി ഇറങ്ങി, സെക്കൻഡ് കൊണ്ട് ഇപ്പോൾ ചാടി ഇറങ്ങിയിട്ടുണ്ട്, പക്ഷെ ആരും കാണുന്നില്ല. അങ്ങനെ ഞാൻ നമ്മുടെ ക്യൂബോ ക്യാമറ ഉണ്ടല്ലോ, ഇതിനകത്തുണ്ട്, ഞാൻ കാണിച്ചു തരാം. പിടിക്കുന്നില്ല. ക്യാമറ പുറത്ത് സെറ്റ് ചെയ്തു, എന്താണെന്ന് അറിയണമല്ലോ. അപ്പോൾ ആ ക്യാമറ കറക്റ്റ് ടൈമിൽ വൈഫൈ കട്ടാവുകയാണ്. അപ്പോൾ തന്നെ ഡോറിന് മുട്ടുന്നു. അങ്ങനെ വന്നപ്പോൾ ആകെ ഒരു വെപ്രാളം, എന്താണ് സംഭവം. അതിൻ്റെ ഒരു രണ്ട് ദിവസം മുന്നേ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കണ്ട് കണ്ടോന്നറിയില്ല, കാണാത്തവരൊന്ന് കാണാം. ആ വീഡിയോ അപ്ലോഡ് ചെയ്ത അന്ന് മുതലാണ് എനിക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടായത്. ഇത് ഒരുപാട് ഇതിപ്പോൾ പറയാൻ കാരണം ഒരുപാട് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് നല്ലവരായ ആൾക്കാർ നമ്മോട് പറയുന്നുണ്ട്, ചേട്ടാ വീട്ടിലുള്ള അവസ്ഥ എന്തായി, ഇന്നതിന് ശേഷം അത് കഴിഞ്ഞ ശേഷം എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ, വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്നുള്ള ഒരുപാട് ആൾക്കാർ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഒരുപാട് നന്ദിയാണ് ചോദിക്കുന്നത്. ചോദിക്കാൻ തന്നെ കുറച്ച് ആൾക്കാരുണ്ടല്ലോ. ഇത് ഫേക്കാണ് എന്ന് പറയുന്നവരും ഒരുപാടുണ്ട്. അതൊക്കെ പറഞ്ഞോട്ടെ, അവരിഷ്ടം, വിശ്വസിക്കാം വിശ്വസിക്കാതിരിക്കാം. അപ്പം നമ്മൾ നൂറാളെടുത്താൽ നൂറ് വിധം സ്വഭാവക്കാരാണല്ലോ. എല്ലാവരും നമുക്ക് പറഞ്ഞ് ബോധ്യപ്പെടുത്താനും പറ്റില്ല. ഇതൊരു വീഡിയോ കൂടെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റുള്ളൊരു വീഡിയോ എത്രത്തോളം എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമെന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് തന്നെ എല്ലാവരും ബോധ്യപ്പെടുത്താൻ പറ്റില്ല. അപ്പോൾ ഉള്ള കാര്യം നമ്മൾ സത്യസന്ധമായിട്ടുള്ളതാണ് ആ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തി ചെയ്തത്. ഇങ്ങനത്തെ ഒരു അനുഭവം എനിക്ക് തോന്നുന്നില്ല. എന്താ വെച്ചാൽ ഡോറുമായിട്ടുള്ളൊരു പത്ത് ഇരുപത് സെൻറ്റിമീറ്റർ അകലുന്നിട്ടാണ് ഞാൻ നിൽക്കുന്നത്. ഡോറ് മുട്ട തുറക്കുക നോക്കുക, പക്ഷെ ആരും കാണുന്നില്ല. ഇങ്ങനത്തെ അവസ്ഥ കണ്ടിന്യൂ ചെയ്തപ്പോഴാണ് ഞാനിത് വീഡിയോ ആക്കിയത്. അതിന് മുന്നേ ഇരുപത്തി എട്ടാം തീയതിയുള്ള ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല, നിങ്ങൾ മുന്നേ കാണിച്ചില്ല വീഡിയോയിൽ. ഒക്കെ നടന്നത് അന്നേരം തലയ്ക്ക് ആ ഒരു എന്താ പറയുക, ആകെ ഒരു ഇതായിപ്പോയി. തലയ്ക്ക് അടിയിട്ടിയ ഒരു സൈസ് ഉണ്ടാവല്ലോ, ഒരവസ്ഥ ഉണ്ടാവല്ലോ, അതുപോലെ ആയിപ്പോയി. എന്താ ചെയ്യേണ്ടതെന്നുള്ളത് മനുഷ്യനെ കാണുന്നില്ല, ആരും മനുഷ്യനല്ല, പക്ഷെ കാണുന്നില്ല ആരെയും. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ വന്നപ്പോൾ ആകെ ടെൻഷനായി. ഫാമിലിയിൽ മൊത്തം വിളിച്ചു. അങ്ങനെയൊക്കെയാണ് എല്ലാവരും ഇവിടെ വന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ടതാണ്. ഇതിൽ ഞാനൊരു എൻ്റെ ചാനലിന് വേണ്ടി ഞാൻ ഇപ്പോൾ ഗോസ്റ്റ് വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് ഷാജി അങ്ങനെ പറഞ്ഞ് ചെയ്തായിരിക്കാം, ക്രിയേറ്റ് ചെയ്തായിരിക്കാം എന്നൊക്കെ പറയുന്നവരുണ്ട്. ഫാമിലിയിലുണ്ട്. ഇപ്പം എൻ്റെ നാട്ടുകാർ മൊത്തം അറിഞ്ഞു ഇങ്ങനത്തെ ഒരു സംഭവം എൻ്റെ വീട്ടിൽ നടന്നത്. അപ്പോൾ അവർ ചിലർ പറയുന്നു അവർ ഗോസ്റ്റ് വീഡിയോ ചെയ്യുന്നതുകൊണ്ട് എവിടെന്നെങ്കിലും പുറകെ വന്നായിരിക്കും, ചിലർ പറയുന്നു അത് വീഡിയോ റീച്ച് ആകാൻ വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്തതാണ് എന്നൊക്കെ പറയുന്നവരുണ്ട് ഒരുപാട്. അപ്പോൾ അതൊക്കെ പോട്ടെ, എൻ്റെ സത്യാവസ്ഥ എൻ്റെ ഫാമിലിയെ വെച്ചിട്ടാണ് ഞാനത് ചെയ്തത്. ഉള്ള സംഭവം നടന്ന സംഭവമാണ്, ഒറിജിനലായിട്ട് നൂറ് ശതമാനം എനിക്കത് ഉറപ്പ് പറയാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഈ ഒരു കണ്ടന്റിലേക്ക്, അതായത് വ്ളോഗ് സിനിമ ലൊക്കേഷൻ വീഡിയോ ഉപയോഗിച്ച് ഗോസ്റ്റ് വീഡിയോ ചെയ്യാൻ വന്നതിലെ ഒരവസ്ഥ, ആ ഒരു ചേഞ്ചിങ് വരാൻ കാരണം ഇവിടെ ഒരുപാട് ആൾക്കാർ ഗോസ്റ്റ് ഹണ്ടിങ് ചെയ്യുന്ന ഒരുപാട് ചാനലുണ്ടല്ലോ. സൂര്യ സൂര്യ എന്ന് പറഞ്ഞാൽ എനിക്ക് നല്ല ഫ്രണ്ടും കൂടെയാണ് ഇപ്പോൾ. അപ്പോൾ ഡാരിങ് സൂര്യ ഡാരിങ് സൂര്യൻ്റെ വീഡിയോ ഒരുപാട് കണ്ടിട്ടുണ്ട് ഞാൻ, ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ കാണും. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ അതൊക്കെ വെച്ച് ഇങ്ങനെ കണ്ടുമ്പോൾ ആ ഒരു ഇഷ്ടം തോന്നി, അങ്ങനെ ചേഞ്ച് ആയാലോ, അത് നമുക്കൊന്ന് ചേഞ്ച് ചേഞ്ച് ചെയ്ത് നോക്കിയാലോ, കൂടുതൽ ആൾക്കാർ കിട്ടും, അല്ല കൂടുതൽ പൈസ കിട്ടും എന്നൊന്നും വിചാരിച്ചിട്ടല്ല കേട്ടോ, സത്യം പറയാം. ഓരോ ഇൻട്രസ്റ്റ് അങ്ങനെ അങ്ങനെ ചെയ്തു തുടങ്ങിയാണ് വീഡിയോ. ഇപ്പോൾ എന്താ പറയുക, ജനങ്ങൾ ആൾക്കാരത് ഏറ്റെടുക്കാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് അതിലൊരു ഇഷ്ടം തോന്നിയത്. അപ്പോൾ അങ്ങനെ വന്നതാണ് നമ്മുടെ എല്ലാ വീഡിയോസും ഇങ്ങോട്ട് കണ്ടിന്യൂ ആയിട്ട് വരാൻ പോണത്. ഇപ്പോൾ ഇറങ്ങുന്ന വീഡിയോ ഇപ്പോൾ ഇന്ന് സാറ്റർഡേ ആണ്, നാളെ സൺഡേ ആണ്. സൺഡേ അഞ്ച് മണിക്ക് ആറ് മണിക്ക് നമ്മുടെ പുതിയ വീഡിയോ വരുന്നുണ്ട്. കഴിയുന്നവരെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക.
അപ്പോൾ നെഗറ്റീവ് കമൻറ്റ് പറയുന്നവർ പറഞ്ഞോട്ടെ, നമുക്ക് എന്താ പറയുക, ഓരോ ജോലിക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടെന്നുള്ളത് ഞാനിപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മനസ്സിലാക്കി. കാരണം അത്രയും റിസ്ക് എടുത്തിട്ടാണ് ഓരോ ഗോസ്റ്റ് ഹണ്ടേഴ്സും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്, വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഭക്ഷണം പോലും കഴിക്കാണ്ട്, വെള്ളം കുടിക്കാണ്ട്, രാത്രി പതിനൊന്ന് മണിക്ക്, രണ്ട് മണിക്ക്, മൂന്ന് മണിക്കൊക്കെ മഴയും വെയിലും, മഴയാണോ കാറ്റാണോ എന്നൊന്നും നോക്കാണ്ട് ലൊക്കേഷനിൽ പോയി അവിടെ എക്സ്പ്ലോർ ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എഡിറ്റ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുമ്പോൾ അതിനെ പുച്ഛത്തോടെ കാണുന്നത് എന്താ പറയുക, അത് നോർമലായിട്ടുള്ള ആൾക്കാർക്ക് പറ്റില്ല എന്നുള്ള എൻ്റെ വിശ്വാസം. അബ്നോർമലായിട്ടുള്ള ആൾക്കാർക്ക് അത് സാധിക്കും. അതൊക്കെ പോട്ടെ, നമ്മൾ ഒരുപാട് അങ്ങനത്തെ കഷ്ടപ്പാടുണ്ട് എന്നുള്ളതാണ് ഈ ഒരു കണ്ടൻറ്റ് ചെയ്യുന്നവർക്ക്. മറ്റുള്ള കണ്ടൻറ്റ് പോലല്ല ഈ ഒരു ഗോസ്റ്റ് ഹണ്ടിങ് എന്ന് പറഞ്ഞാൽ. രാത്രിയാണ് ഇത് കൂടുതലും അനുയോജ്യമായ ടൈം ഈ ഒരു കാറ്റഗറിക്ക്. അപ്പോൾ അത് തിരഞ്ഞെടുത്ത് ലൊക്കേഷൻ കണ്ടുപിടിച്ച് അവിടെ എക്സ്പ്ലോർ ചെയ്യുമ്പം പല വിധത്തിലുള്ള അപകടങ്ങളും നമ്മുടെ മുന്നിൽ കൂടെ ഇങ്ങനെ കളിക്കും. അതായത് നമ്മളൊരു സ്ഥലത്ത് പോകുമ്പം ആൾതാമസമില്ലാത്ത സ്ഥലമായിരിക്കും കൂടുതൽ. അവിടെ ഇഴജന്തുക്കൾ, അതുപോലെ തന്നെ പന്നിശല്യം, മൃഗങ്ങൾ, അങ്ങനെ പല സാധനങ്ങളും ഉണ്ടാവും എന്നുള്ളത് അറിയാലോ. അതൊക്കെ തരണം ചെയ്ത് വേണം, നോക്കിയിട്ട് വേണം. ഒരു രണ്ട് കണ്ണ് പോരാ, ബാക്കിലും മുന്നിലൊക്കെ കണ്ണ് വേണം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അതൊന്നും ഇല്ലെങ്കിൽ അപകടത്തിലാവും, ജീവൻ തന്നെ അപകടത്തിലാവും. പല സംഭവങ്ങളിലും നമ്മളത് തരണം ചെയ്ത് രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. ഈ ഒരു ഇത്രയും വീഡിയോ, പത്തിരുപത് വീഡിയോ, പത്തോ മുപ്പത് വീഡിയോ ഞാൻ ചെയ്തു ഗോസ്റ്റ് വീഡിയോ. അതിലൊന്നും തന്നെ ഒരുപാട് ബാഡ് അനുഭവങ്ങളുണ്ടായിരുന്നു. അതുപോലെ ഇപ്പോഴത്തെ ഒരു കാലത്ത് ലഹരി മാഫിയ, അവർ ചെറിയൊരു സ്ഥലം കിട്ടിയാൽ മതി. ചെറിയ സ്ഥലം കിട്ടിയാൽ അവിടെ തമ്പടിച്ച് രാത്രി ഒന്നോ പതിനൊന്നോ പൊലച്ചെന്നോ നോക്കാണ്ട് അവിടെ തമ്പടിച്ച് ഇതെല്ലാം ഉപയോഗിച്ച് അവിടെ തന്നെ കിടക്കും. അപ്പം നമ്മൾ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മളവിടെ ചെല്ലുന്നതൊന്നും കാണാണ്ട് ചെന്ന് ടോർച്ചെടുത്ത് നോക്കുമ്പോൾ എന്തൊക്കെ നടക്കുക എന്നുള്ളത് ഊഹിച്ചാൽ അറിയാൻ പറ്റും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ചെറിയ മക്കൾ വരെ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടുകയും അല്ലെ അടിക്കുകയോ ചെയ്യുന്ന ഒരു കാലഘട്ടമാണിത്. അപ്പം അങ്ങനത്തെ എന്താ പറയുക, അതൊക്കെ കാണാണ്ട് നമ്മൾ ചെന്ന് അപകടത്തിൽപ്പെട്ടാൽ അല്ലേ നമുക്കല്ല പോകുന്നത്. ഇപ്പോൾ ഒരു ജസ്റ്റ് ഒരു പതിനഞ്ച് മിനിറ്റുള്ള വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും ചിലപ്പം ജീവൻ തന്നെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ അങ്ങനെയും കഷ്ടപ്പെട്ട് വീഡിയോ ചെയ്ത് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുമ്പോൾ നെഗറ്റീവ് പറഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ല, വീഡിയോ ക്ലി സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ അതിനകത്തുണ്ട് അല്ലേ. അപ്പോൾ സ്കിപ്പ് ചെയ്ത് പോവുക, അടുത്ത വീഡിയോ കാണാം. നമുക്ക് ഇഷ്ടമുള്ള കണ്ടൻറ്റ് കാണുക എന്നുള്ളതാണ്. ഇഷ്ടംപോലെ യൂട്യൂബിൽ നോക്കിയാൽ ആവശ്യത്തിനുള്ള കണ്ടൻറ്റ് ഏതാണോ ഇഷ്ടപ്പെട്ടത് അത് കാണാൻ പറ്റും. നമ്മളിപ്പോൾ ആവശ്യമില്ല ഈ വീഡിയോ, ഇവൻ്റെ വീഡിയോ എനിക്ക് താല്പര്യമില്ല, സ്കിപ്പ് ചെയ്തേക്കാം, കുഴപ്പമില്ല. വെറുതെ എന്താ പറയുക, എൻ്റെ വീഡിയോയിൽ കാണാം ഒരുപാട് ബാഡ് കമൻറ്റ് തെറി പറയുന്നവരുണ്ട്. അവരോടൊക്കെ എന്താ പറയേണ്ടത്? ഒരു ഞാനൊന്നും പറയാൻ പോകായിട്ടുണ്ട്. എന്താ പറയുക, നമ്മൾ പറഞ്ഞിട്ട് ചിലപ്പം അത് അവർക്കൊരു ടെൻഷനാവും. അതുകൊണ്ട് ഒന്നും പറയാൻ നല്ലതല്ല. അതുകൊണ്ട് തന്നെയാണ് കഴിയുന്നത് ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ വന്ന് ഫോളോ ചെയ്ത് സംസാരിക്കാനാണ് പറയുന്നത് അധികം ആൾക്കാരോടും. കാരണം എനിക്ക് അവർ തരുന്ന റീപ്ലൈ യൂട്യൂബിൽ കൊടുക്കുമ്പോൾ അത് ചിലപ്പോൾ സ്പാമാവും, ഒരുപാട് സംസാരിക്കാൻ പറ്റില്ല. എല്ലാ നമ്മൾ thanks പറയാം, അല്ലെങ്കിൽ ഓക്കെ പറയാനൊക്കെ പറയാൻ പറ്റും. പക്ഷേ ബാക്കിയെല്ലാം നമുക്ക് സംസാരിക്കണം, കൂടുതൽ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്ത് പറയാം. എൻ്റെ നമ്പർ ഞാൻ കൊടുക്കാത്തത് എന്താ പറയുക, കഴിഞ്ഞൊരു വീഡിയോ ചെയ്തപ്പം ഒരുപാട് ആൾക്കാർ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തു അവിടെ വീഡിയോ ചെയ്യാൻ പോണേ പോയതിന്. അപ്പം അതുകൊണ്ടാണ് ഞാനത് നമ്പർ റിമൂവ് ചെയ്തത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയണേ, ഈ അടുത്ത മാസം ജൂ ജൂലൈയിൽ നമ്മളൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, ഉദ്ദേശിക്കുന്നുണ്ട്. എങ്ങനെ അറിയാം? അതായത് ലൈവായിട്ട് ഗോസ്റ്റിനെ കാണിക്കാൻ വേണ്ടിയിട്ട്, ഗോസ്റ്റ് ഹണ്ടിങ് വീഡിയോ ലൈവായിട്ട് കാണിക്കാം. നമ്മളൊരു ബിൽഡിങ് ബിൽഡിങ്ങിൽ പോയിട്ട് അവിടെ എന്താ പറയുക, കുറേ വർഷമായിട്ട് ഉപേക്ഷിച്ചൊരു വീടാണ്, ഒരു അപ്സ്റ്റെയർ വീട്, ഉപേക്ഷിച്ച വീടാണ്. അപ്പോൾ അതിൻ്റെ സ്റ്റോറി ഞാൻ ഇപ്പോൾ പറയുന്നില്ല, അവിടെ വെച്ച് പറയാം. ഏകദേശം എനിക്ക് പന്ത്രണ്ട് വർഷത്തോളമായി ഉപേക്ഷിച്ചൊരു വീടാണ്. അവിടെ ഉപേക്ഷിക്കാനുള്ള കാരണമുണ്ട്, തക്കതായ കാരണമുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യാനുള്ള പെർമിഷൻ കിട്ടിയിട്ടുണ്ട്. അവിടെ പോയിട്ട് നമ്മൾ ചെയ്യാൻ പോണത് ലൈവായിട്ട്, രാത്രി ലൈവായിട്ടാണ്, ലൈവിൽ വരികയാണ്. ലൈവ് യൂട്യൂബിൽ ലൈവിൽ വന്നിട്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെ വേണമെന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. ലൈവ് വേണോ അതോ വീഡിയോ ആയിട്ട് മതിയോ എന്നുള്ളത് നമ്മൾ ഈ വീഡിയോയിൽ താഴെ കമൻറ്റ് കമൻറ്റായിട്ട് രേഖപ്പെടുത്തട്ടോ. ലൈവ് വേണമെങ്കിൽ ലൈവായിട്ട് പറയാം, ലൈവ് വേണമെന്ന് പറയാം. അപ്പോൾ നമുക്ക് ലൈവ് ചെയ്യാൻ പറ്റും. അല്ലാതെ നോർമൽ വീഡിയോ ആയിട്ട് മതിയെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പോൾ അതോടൊന്ന് ശ്രദ്ധിച്ച് കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ തരുന്ന സപ്പോർട്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് മേലാണ് സപ്പോർട്ടിന്. നിങ്ങൾ തരുന്ന സപ്പോർട്ട് എന്താ പറയുക, പ്രവചിക്കാൻ പറ്റാത്തത്ര മേലാണുള്ളത്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് കൂടി തരും നമ്മുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നമസ്കാരം.